ഇപ്പൊ നീ എന്നാ ചെയ്തോണ്ടിരിക്കുക? ഇതാണോ?
ഏയ്, എന്താ പുച്ഛത്തോട് നോക്കിയിട്ട് പോന്നേ?
എന്താ എടാ, ഇനി മുതൽ തോക്ക പോകുമ്പോ ഇതൊന്നും പേടിപ്പെടുത്തുന്നില്ല. നീ ഒരിക്കലും ജഡ്ജിയെ വെടിവെച്ച് കൊല്ലുകയില്ല. ആവശ്യമില്ല പേടിച്ച് പേടിച്ച് ഞാനെന്തിനു ചാവണം? ബോറടിച്ച് പോയടാ, പോടാ.
ഏയ് മച്ചാ, നീ നോക്കിയിരുന്നോ? ഇനിയും ഒരു ദിവസത്തിനുള്ളിൽ ആ ജഡ്ജിനെ കൊന്നില്ലെങ്കിൽ പിന്നെ നീ എന്നെ
ഇവിടെ നോക്ക്, നീ കൊല്ലുമെന്ന് ഉറപ്പല്ലേ? എന്താ പാല് പിടിക്ക. അയാൾ ആ റൂമിലുണ്ട്. പോയി നെറ്റിക്കിട്ടൊരു വെടി വെച്ചിട്ട് പാല് വായിലൊഴിച്ചേച്ചു വാ. എല്ലാവരും വന്നതിന് ശേഷം ഞാൻ വരാം. എന്താ എന്നും അവൻ വരട്ടി ഞാൻ പേടിക്കും. ഇന്ന് ഞാൻ വരട്ടിയപ്പോ അവൻ പേടിച്ച് തലകുനിച്ച് പോയല്ലോ. അപ്പൊ ഇന്ന് മുതൽ അവനെ എങ്ങനെ നിലക്ക് നിർത്താം? അയ്യോ ഇല്ല, ഇവൻ പേടിച്ചിട്ടില്ല. ഇവൻ ടെററിസ്റ്റാ. നമ്മുടെ ഊഹം തെറ്റിപ്പോയി.
അവരുടെ മേത്തി വീഴരുത്, അവരെ ചുറ്റി തന്നെ കളിക്കണം. ഓക്കെ?
Okay okay. ഇത് എന്ത് ഗെയിമാണെങ്കിൽ?
ഇതൊരു ഇന്റലിജന്റ് ഗെയിമാടാ, നിറയെ സമ്മാനമുണ്ട്. ഞാൻ പോയെടുത്തിട്ട് വരാം. പക്ഷെ ആരുടെ ലൈറ്റ് ഓഫ് ആവുന്നോ അവരൗട്ട്. Okay, shoot shoot.
Okay okay. പുറത്തേക്കാണിക്ക്.
എന്താ അവിടെ എല്ലാരും ഈ സമയത്തോ?
ഗെയിം.
പോയി കിടന്നുറങ്ങ. ആ ചെല്ലേ.
ലൈറ്റ് ഓഫ് ചെയ്യടാ.
ഇത് നിന്റെ ജോലിയല്ല, മര്യാദയ്ക്ക് വെളിയിൽ പോ.
നിന്നെ കൊണ്ട് പറ്റിയില്ലോ, അപ്പൊ ഞാൻ കൊല്ലാം. എങ്ങനെ നോക്ക്.
വേണ്ടത് പറഞ്ഞല്ലേ?
നിന്നെ ഞാൻ.
ഡേയ്, എന്താടാ?
ഇനി ഒരു തവണ കൂടെ ജഡ്ജിനെ കൊല്ലാൻ ആളെ അയച്ചവനെ ഞാൻ മുകളിലേക്ക് അയക്കും.
അയാളെ നീയോ കൊല്ലില്ല, ഞങ്ങളെയും കൊല്ലാൻ സമ്മതിക്കില്ലേ? എന്താ കോടിക്കണക്കിന് പണം വാങ്ങിയത് മറന്നുപോയോ?
ഞാൻ വാങ്ങിയിട്ടില്ല,
ഓ, ഇപ്പൊ അങ്ങനെയാണോ? ശരി, നീ വാങ്ങിയില്ലല്ലോ, അപ്പൊ വിട്ടേക്ക്, ഞങ്ങൾ കൊല്ലാം.
കൊല്ലാൻ സമ്മതിക്കില്ല.
ഡേയ്, നീ ആരോട് സംസാരിക്കുന്നേ? അപ്പനാണ് എന്ന് മറന്നുപോയോ?
അത് ഓർത്തോണ്ടാ നീ ജീവനോടെ.
ഹേയ്,
ഏയ്, അവനോട് പോയി അപ്പന്റെ സ്നേഹത്തെ പറ്റി സംസാരിക്കുന്നോ? അച്ഛനെ കൊന്നവനല്ല ഇവൻ, അങ്ങനെ സംസാരിക്കൂ.
ഇല്ല, സ്വന്തം അച്ഛനെ ആരും കൊല്ലാതിരിക്കാനാ ഇപ്പോഴും സംസാരിക്കുന്നത്.
ഓ, അവനാണോ നിന്റെ അച്ഛൻ? Very good. ഇപ്പൊ പറയുന്നു, അവസാനമായി പറയുന്നു, മര്യാദക്ക് പൊയ്ക്കോ.
അത് തന്നെയാ ഞാൻ നിങ്ങളോടും പറയുന്നത്. ഈ പണി വിട്ട് മര്യാദയ്ക്ക് ഒതുങ്ങിക്കോ, അതാ എല്ലാവർക്കും നല്ലത്.
അഡ്വൈസ് മാറിപ്പോയില്ല നീ. നമ്മളെല്ലാം മാറിയ അടുത്ത നിമിഷം നമ്മൾ ഉണ്ടാവില്ല. അതാണ് ഈ ജോലിയുടെ സ്പെഷ്യാലിറ്റി.
അറിയാം, നിങ്ങളെക്കാൾ ഈ ജോലി എനിക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ട് എന്റെ അപ്പനോട് ഇതെല്ലാം നിർത്താൻ പറയുന്നു. എന്താടാ നോക്കിക്കുന്ന? കൊല്ലടാ അവനെ.
കൊല്ലടാ, എന്നെ കൊല്ല്. നിന്നെ വളർത്തിയതിന് ശിക്ഷ വേണ്ടേ? ആദ്യം എന്നെ കൊല്ല്. കൊല്ലടാ. എന്താ സ്വന്തമാണോ അല്ലയോ എന്ന് ആലോചിക്കണോ?
ഇല്ല, നല്ലവനാണോ അല്ലയോ എന്ന് ആലോചിക്കോ.
ഓ, നിന്റെ അച്ഛൻ നല്ലവനാ.
നീ നല്ലവനാ, പക്ഷെ ഞാൻ കെട്ടവനാ, വളരെ കെട്ടവൻ. മനസ്സിൽ വെച്ചോ.
ഏ നിക്കടാ, ഇപ്പൊ പറയുവാ, ആ ജഡ്ജിയെ മാത്രമല്ല നിന്നെയും ചേർത്ത് 2 ദിവസത്തിനുള്ളിൽ കൊന്നില്ലെങ്കിൽ ഞാൻ ഇബ്രാഹിം റാവുത്തർ അല്ലടാ.
എന്താ പേര് മാറ്റാൻ പോവാണോ? നിങ്ങൾക്കത് ഈസിയാ.
1 2 3.
Happy birthday to you.
എന്നോട് പിണങ്ങല്ലേ മോളെ, ഞാൻ എത്ര പറഞ്ഞിട്ട് അവർ കേട്ടില്ല.
നമ്മളെല്ലാം ഒന്നിച്ചാഘോഷിക്കാൻ വന്നതാ. പഴയതൊക്കെ ആലോചിച്ചിരുന്ന എങ്ങനെയാ?
പിറന്നാളിന് നിന്റെ അമ്മ പോയെന്ന് കരുതി ഇനി എത്ര വർഷം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും?
ശരി ആന്റി, ആന്റി വിഷമിച്ച് ഞങ്ങൾ എങ്ങനെ ഹാപ്പിയാവും? പ്ലീസ് ആന്റി, വന്ന് കേക്ക് കട്ട് ചെയ്യ ആന്റി.
ഡേയ്, ബൂസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, എഴുന്നേൽക്ക്. ഇത് തന്നെ സ്ഥിരം പരിപാടി. മാധവ, ആരെങ്കിലും മാധവനെ കണ്ടോ?
ഡെയിലി പറയുന്നേയല്ലേ, ഞങ്ങൾക്കറിയില്ല.
പോടി വായാടി.
പോ അച്ഛാ, എനിക്ക് ഒരുപാട് ഹോംവർക്ക് ഉണ്ട്.
ഏ മാധവ, എവിടെ പോയി അവൻ?
മാധവനെ എന്തിനാടി നോക്കുന്നേ? നിന്റെ മോള് കരയുന്നത് എന്തിനാണെന്ന് ചോദിക്കേ.
അത് പുള്ളി നോക്കാം അമ്മേ.
പതുക്കെ പതുക്കെ.
മാധവ, ഏയ്, വട മുഴുവൻ തീർക്കല്ലേ? മാധവന് വട ഇഷ്ടമല്ലേ?
മാധവ് നേരത്തെ കഴിച്ചല്ലോ.
കഴിച്ചെന്നോ? എപ്പോ?
കാലത്ത് തന്നെ കഴിച്ചിട്ട് പോയല്ലോ.
എവിടെ?
ഏതോ മുഖ്യമായ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാ പോയത്.
മുഖ്യമായ സബ്ജക്റ്റോ?
ആദ്യത്തെ ഗോലിയോ രണ്ടാമത്തെ ഗോലിയോ?
ആദ്യത്തെ കോലി. ഓടിക്കോ ഓടിക്കോ, അവന്റെ അച്ഛൻ വരുന്നുണ്ട്.
റാസ്കൽ, ചേരിയിൽ പോയി ഗോല് കളിക്കാൻ മാത്രം നീ വളർന്നോടാ, അതും കാശ് വെച്ച്.
അച്ഛൻ അടിക്കല്ലേ അച്ഛാ, ആ വേദന എടുക്കും അച്ഛാ, അടിക്കല്ലേ അടിക്കല്ലേ.
അടിക്ക് ചേട്ടാ, അടിക്ക്, എന്നെ അടിക്ക്.
നിനക്കറിയില്ല അവൻ എന്താ ചെയ്തതെന്ന്. ചേരിയിൽ പോയി ഗോലി.
അറിയാം, ഞാൻ അവനയച്ചത്.
വാട്ട്?
എന്തു വാട്ട്? എന്താ തെറ്റെന്ന് പറ. അകത്ത് അടച്ചുപൂട്ടിയിരുന്ന ലോകം അറിയില്ലെന്ന് പറഞ്ഞ് ഞാനാണ് അവനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തുവിടുന്നത്. ഗോലി കളിച്ചാൽ എന്താ തെറ്റ്? ഇന്ന് ഗോലി കളിക്കുന്നവനായിരിക്കും നാളെ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ കിട്ടുന്നത്. എന്താണോ? അയ്യോ, ഏ കാണിക്കേ. എന്തൊരടിയാ ചേട്ടാ അടിച്ചേക്കുന്നേ? നിങ്ങൾ മനുഷ്യനോ അതോ മൃഗമോ? നിങ്ങളാണോ ഒരു മജിസ്ട്രേറ്റ്? നിങ്ങൾ ഡെയിലി ക്രിമിനൽസിനെ കാണുന്നില്ലേ? അതുകൊണ്ടാണ് നിങ്ങളുടെ മോനെ സ്വന്തം കണ്ണിൽ ക്രിമിനലായിട്ട് തോന്നുന്നത്. ഇവരുടെ മുമ്പിൽ നിൽക്കണ്ട, വാ. കുട്ടികളുടെ മനസ്സറിയാതെ ഇങ്ങനെ വളർത്തിയിട്ട് എന്തിനാ? ചേട്ടാ, നിങ്ങൾ വലിയ മജിസ്ട്രേറ്റ് ആയിരിക്കും, പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. പിറന്നു വീഴുമ്പോ എല്ലാ കുഞ്ഞുങ്ങളും നല്ലവരാ. വളരുമ്പോ അവർ നല്ലവരാകുന്നതും കെട്ടവരാകുന്നതും നമ്മുടെ പ്രവൃത്തി പോലെ ഇരിക്കും. മനസ്സിലായോ? ജീവിതത്തിൽ എപ്പോഴും കോർട്ട് കേസ് എന്ന് പറഞ്ഞ് കരയുന്നല്ലോ. മാസത്തെ 2 ദിവസം ഇവനെ പറ്റി ഓർത്ത് കരഞ്ഞു നോക്ക്. ഇവന് മാറും, നിങ്ങൾ മാറും. വാടാ പോവാം.
കരയില്ലേടാ കരയില്ലേടാ, എടാ കരയില്ലേ, എടാ പറയുന്ന കേക്കടാ, കരയില്ലേ കരയില്ലേ, പറയുന്ന കേക്ക്.
ഡേയ് മഹാ, എന്തിനാടാ കരയുന്നേ?
അവൻ നാളെ മുതൽ സ്കൂളിൽ വരില്ലടാ. ഇവന്റെ അച്ഛനെ ബോംബെ വെച്ച് കേസിൽ അറസ്റ്റ് ചെയ്തില്ലേ, അതിന് നാളെയാടാ വിധി. ഉറപ്പായിട്ട് തൂക്ക് കയറോ ജീവപര്യന്തോ കിട്ടുവടാ. അതുകൊണ്ട് ഇവന്റെ അമ്മ ഇവനെയും കൊണ്ട് നാളെ തന്നെ നാട് വിട്ട് പോവാൻ പോവാ.
ഞങ്ങളെയൊക്കെ മിസ് ചെയ്യുമെന്നോർത്ത് കരയുവാണോടാ?
എന്റെ അച്ഛൻ എത്ര നല്ല ആളാന്നറിയാമോ? അച്ഛനില്ലെങ്കിൽ എങ്ങനെയാടാ? എന്നോട് എന്ത് സ്നേഹാന്നറിയാവോ?
നിന്റെ അച്ഛൻ സത്യമായിട്ട് നല്ലവനാണോ?
അതേടാ.
കരയില്ലേടാ, എനിക്കാണെങ്കി അമ്മയില്ല. നിന്റെ അമ്മയെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ. നിന്റെ അച്ഛനൊന്നും സംഭവിക്കില്ല, ഞാനുണ്ടല്ലോ.
അമ്മയുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കെന്താ പ്രയോജനം? എനിക്ക് 6 വയസ്സേ ഉള്ളൂ. എന്റെ ഭക്ഷണം ഞാൻ തന്നെ കഴിക്കണം. ആ 10 വയസ്സുള്ള മുതുക്കൻ അമ്മ വാരി കൊടുക്കണം.
എന്ത് ചെയ്യും, വാരി കൊടുത്താലേ അവൻ കഴിക്കൂ. ശീലമായി പോയി.
അപ്പൊ എന്റെ അമ്മയാണോ അവന്റെ അമ്മയാണോ?
രണ്ടുപേരുടെയാ.
നോക്കമ്മുമ്മേ,
നിനക്ക് അമ്മയുണ്ട്, അവനമ്മയില്ലല്ലോ.
പാവം, അവന്റെ അച്ഛന് ഒട്ടും സ്നേഹമില്ല.
അതാ ഡെയിലി ഇത് തന്നെ പറയുന്നേ.
കഴിക്ക്.
It's okay.
എന്താ ഇത്?
അയ്യോ,
സമയം 7:30. ആർക്കും സ്കൂളിൽ പോണ്ടേ? വേഗം കഴിക്കേ. എന്താടത് സാമ്പാറിൽ ഇത്രയും ഉപ്പ്? എന്താ വച്ചുണ്ടാക്കിയിരിക്കുന്ന വിവരം കെട്ടവനെ?
കറക്റ്റായിട്ടാണല്ലോ ഇട്ടത്, എല്ലാരും കഴിക്കുന്നുണ്ടല്ലോ.
അപ്പൊ ഞാൻ കള്ളം പറയുവന്നോ?
അതെ.
എന്താ അതെ? കഴിച്ചു നോക്കിട്ടാ പറഞ്ഞേ.
ചേട്ടന്റെ സാമ്പാറിൽ ഉപ്പ് ചേർത്തത് ഞാനാ. പക്ഷെ ശിക്ഷ ഇപ്പോ അവന്. എന്ത് ജഡ്ജാണോ.
എന്താ വേണ്ടത് നിനക്ക്?
ഞാൻ പറയാം. ആരോ വെച്ച ബോംബിൽ വേറെ ആരോ ചത്തു. അതിനുവേണ്ടി പടക്കം മറന്നു വെച്ചവനെ പിടിച്ച് അവന് ശിക്ഷ കൊടുക്കുന്നതിൽ എന്താ ന്യായം?
ആരെ പറ്റിയാ പറയുന്ന നീ?
ചിപ്പായി വിധി പറയാൻ പോണില്ലേ? അയാളുടെ മോൻ ഇവന്റെ ക്ലാസ്മേറ്റ് ആണ്. അവൻ കരയുന്നത് ഇവന് സഹിക്കുന്നില്ല, പാവം.
ആ സ്കൂളിൽ കളക്ടറുടെ മോൻ പഠിക്കുന്നു, വക്കീലിന്റെ മകൻ പഠിക്കുന്നു, പോലീസുകാരന്റെ മകനും പഠിക്കുന്നു.
എന്താ ഈ കാണിക്കുന്നേ?
പക്ഷെ ബോംബ് വെച്ച ശിവായിയുടെ മോനാണ് നിന്റെ ഫ്രണ്ട് അല്ലടാ?
നിർത്തടാ, അവൻ അമ്മയില്ലാത്ത കുട്ടിയെ അടിക്കില്ലേ?
ഡാ, ഇനി നിനക്ക് 10 വയസ്സ് പോലും ആയിട്ടില്ല. പക്ഷെ ഇത്ര വർഷമായിട്ട് വിചാരണ നടത്തിയിരുന്ന എനിക്ക് വിധി എങ്ങനെ എഴുതണമെന്ന് നീ പറഞ്ഞിരുന്നോ? ആട്ടെ, ഇത്തവണ എത്രാമത്തെ റാങ്കാ?
Fifth rank.
അവനോടോ ചോദിച്ചേ, എത്രാമത്തെ റാങ്കടാ?
ഫിഫ്ത്ത്.
ആ, അപ്പൊ നിന്നേക്കാളും ബുദ്ധിശാലികളെ 4 പേരുണ്ടല്ലോ നിന്റെ ക്ലാസ്സില്. അവരുടെ കൂട്ട് മാത്രം കൂട്, ഇല്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. എടാ, എന്ത് കാണാൻ നിൽക്കുവാ? പോടുന്ന.
ആന്റി.
പോട്ടെ പോട്ടെ, സാരമില്ല.
അനു ചോദിച്ചാൽ ഞാൻ കോടതി പോയിന്ന് പറ.
ശരി സാർ. ഫോൺ ഞാനെടുക്കാം സാർ.
കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. Hello, magistrate Sukumaran here.
അച്ഛാ, എന്നെ രക്ഷിക്ക അച്ഛാ, എന്നെ തട്ടിക്കൊണ്ട് വന്നച്ചാ.
എന്താടാ പറയുന്നേ? സ്കൂളിൽ പോയില്ല നീ?
ഞാൻ ഓട്ടോ ഇറങ്ങി സ്കൂളിലേക്ക് വരുമ്പോ അടിക്കില്ല സാർ, വേദന എടുക്കുന്നു സാർ, സാർ വേണ്ട സാർ. ഞാൻ പോലീസിനോടല്ല സംസാരിക്കുന്നത്, എന്റെ അച്ഛനോടാ. വേണ്ട സാർ, വേദനിക്കുന്നു.
എന്താ പറയുന്ന നീ?
ഏയ് ജഡ്ജേ,
ഏയ്, ആരാ നീ? ഹോയോ?
നിനക്ക് നിന്റെ മോനോട് ഒട്ടും സ്നേഹമില്ലേ?
അങ്ങനൊന്നും പറയല്ലേ, അവൻ എന്റെ ഒരേ ഒരു മോനാ, അവനെ ഒന്നും ചെയ്യല്ലേ.
നിനക്ക് നിന്റെ മോനെ ജീവനോടെ വേണമെങ്കിൽ ആ ചിപ്പായുടെ വിധി മാറ്റി എഴുതു. അവനെ വിട്ടയച്ചാലേ നിന്റെ മോനെ വിട്ടയക്കും. എന്താ മനസ്സിലായോ?
ഉറപ്പായിട്ടും ചെയ്യാ സാർ, എന്റെ മോൻ എനിക്ക് വലുത്.
ഏയ് നീ കലക്കിയടാ. ഇപ്പൊ തന്നെ നീ നല്ലതായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ. ഇനി നിനക്ക് സിനിമയിൽ പോകാടാ.
അതൊക്കെ പിന്നെ ആലോചിക്കാം.
അയ്യോ പോലീസ്, പോലീസ് ഓടിക്കോ.
ഏയ്, അവിടെ ഇവിടെ നോക്കി നിൽക്കാതെ സ്വന്തം ജോലി ചെയ്യടാ. വേഗം വേഗം.
ഏ മാധവ, നിന്നെ കാണാൻ നിന്റെ ആന്റി വന്നിരിക്കുന്നു.
ഇത് നോക്ക് മാഡം, 24 മണിക്കൂറാണ് പരോൾ ടൈം. ഈ പോലീസുകാരൻ നിങ്ങളുടെ കൂടെ വരും. മര്യാദയ്ക്ക് പോയി മര്യാദയ്ക്ക് വരണം. ഓക്കെ?
ഓക്കെ. ഇത് പാക്ക് ചെയ്തോ?
ഇതിന് 25 രൂപയാ.
തരാം, പാക്ക് ചെയ്തോ. വഴിയിൽ എന്റെ ഫ്രണ്ട് മഹായുടെ വീട്ടിൽ പോയിട്ട് പോകാം ആന്റി, പ്ലീസ്.
ശരി വാ.
ചേച്ചി, നിങ്ങളുടെ മോൻ വരുന്നു. അവന്റെ കൂടെ പോലീസുമുണ്ട്. ഒരു സ്ത്രീയും വരുന്നുണ്ട്. എടുത്തോ, എല്ലാം എടുത്തോ.
അയ്യോ, വേഗം എടുത്തു വെക്കേ, എല്ലാം എടുത്തു വെക്കേ. അവൻ എന്തിനാ പോലീസിനെ കൊണ്ട് വരുന്നേ? വേഗം താത്തിയിടറാ, താത്തിയിട്.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നേ നോക്കിയേ.
അയ്യോ, വാ മോനെ വാ. ഈ ചെറിയ പ്രായത്തില് ഞങ്ങൾക്കൊക്കെ വേണ്ടി ജയിലിൽ പോയല്ലോ മോനെ.
എന്റെ അമ്മയ്ക്ക് വേണ്ടിയാന്ന് വിചാരിച്ചോളാം ആന്റി. ഞാൻ വേഗം തിരിച്ചു വരും.
നീ വേഗം വരും, പക്ഷെ എന്റെ അച്ഛൻ വരാൻ ഇനി 14 വർഷമാവും. അതാണ് എന്റെ അമ്മയുടെ വിഷമം.
നീ ചുമ്മാതിരിക്കടാ. നീ വാ മോനെ, വാ, വന്നിരിക്കെ. നിന്റെ അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു?
അച്ഛനെന്താ, അച്ഛൻ നന്നായിരിക്കുന്നു. ആന്റി എനിക്ക് സമയമായി, എന്റെ ആന്റി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ശരി, അടുത്തുള്ള അമ്പലത്തിലെ കുങ്കുമം എടുത്തോണ്ട് വരാം.
അയ്യോ താമസിക്കൂ ആന്റി.
നീ നിന്റെ ആന്റി ഈ കുങ്കുമം തൊട്ടാ വളരെ നല്ലതാ. ഇപ്പൊ എടുത്തോണ്ട് വരാം.
ഏയ് കഴിക്കാനൊന്നും തരില്ലേടാ.
നീ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ കഴിക്കോ?
മോരുണ്ടോ?
ഉണ്ട്.
എന്നാ താടാ.
ഏയ്, ബോക്സ് ഓപ്പൺ ചെയ്താ ഉടൻ പൊട്ടണം, മനസ്സിലായോ?
പ്രശ്നമില്ല, ഓപ്പൺ ചെയ്താൽ ഉടനെ അവർ പീസ് പീസ് ആയിക്കോളും.
ശരി, വരട്ടെ.
ബൈ ആന്റി, ബൈ മഹാ. 6 മാസം കഴിഞ്ഞു വരുമ്പോ കാണാം.
ആ, happy birthday Tara, happy birthday to you.
Happy birthday to you, happy birthday.
ആ,
ആർക്കാ ആദ്യം? ഇവനല്ലേ ദൂരെ നിന്ന് വന്നത്?
സോറി,
ആ, അവന് കൊടുക്ക്.
Many many happy returns of the day.
thank you, it's okay.
ആ, എല്ലാവരും പോയി കഴിക്കേ, ചെല്ലേ.
Hello Madhava.
Hello, എന്താടാ?
ഞാനാ മഹായാടാ. ആ,
ഏയ്, എന്താടീ ചെയ്യുന്നേ?
ഞാനല്ല, അച്ഛനാണ്.
എവിടെ?
ബാൽക്കണിയിൽ.
ഛേ, ഇതെന്ത് കഷ്ടം. പോയി ഗിഫ്റ്റ് എല്ലാം തുറന്നു നോക്ക്.
ആദ്യം മാധവന്റെ ഗിഫ്റ്റ് തുറക്കാം.
ആ, ഓക്കെ ഓക്കെ, പോയി തുറന്നു നോക്ക്. ഹലോ, എന്താ ചുരുട്ടാണോ?
അമ്മ ഇപ്പോഴാടാ സത്യം പറഞ്ഞത്. ആ ഗിഫ്റ്റ് തുറക്കല്ലേടാ, അതില് ബോംബ് വെച്ചിട്ടുണ്ടടാ.
ആന്റി അത് പൊട്ടിക്കല്ലേ, ഇവിടെ വാ.
ഏ,
ഏയ്, നിന്നെ പേടിച്ചല്ലടി, നിന്റെ ചേട്ടനെ പേടിച്ചാടി.
പിന്നെ ശരി, ചേട്ടനെ വിളിക്കട്ടെ.
അനു,
നോക്ക്, മാധവൻ കൊടുത്ത ഗിഫ്റ്റ് ആദ്യം നോക്കുന്നെന്ന് പറഞ്ഞിട്ട് അത് താഴെ ഇട്ടേക്കുവാ.
ആന്റി, ആന്റി എഴുന്നേക്ക് ആന്റി. ആന്റി എന്നെ ഒന്ന് നോക്ക് ആന്റി.
അമ്മേ, അമ്മേ.
ആന്റി എന്നെ വിട്ടേച്ച് പോയല്ലോ, ഇനി എന്നെ ആര് നോക്കും?
എങ്ങനെ ഈ സമയത്ത് നമ്മൾ ആ പയ്യനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്?
അത് ശരി, എന്നാലും നമ്മുടെ ജോലി നമുക്ക് ചെയ്യാതെ പറ്റുമോ?
ആന്റി, ആന്റി കണ്ണു തുറക്ക് ആന്റി.
വെരി സോറി സാർ, ഇന്നലെ വളരെ സന്തോഷത്തോടെ പയ്യനെ കൂട്ടിക്കൊണ്ടുപോയി, അതിനിടെ ഇങ്ങനെയൊക്കെ ആയി സാർ. പയ്യനെ വീണ്ടും കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്.
ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല അച്ഛ, അറിയാണ്ട് ചെയ്തതാ.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ ദുഷ്ടന്മാരെ, എന്നെ കൊല്ലല്ലേ, ഞാനല്ല ഒന്ന്, എന്നെ വിട്ടേക്ക്. അയ്യോ അയ്യോ.
അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
അച്ഛാ,
നീ എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ഇവിടെ വന്നല്ലോടാ.
കണ്ടപ്പോ എന്റെ അച്ഛനെ പോലെ തോന്നി, അതുകൊണ്ടാ രക്ഷിച്ചത്.
ഓ ആദവാ, ഇനി മുതൽ ഞാനാണ് നിന്റെ അച്ഛൻ.
ആദവനല്ല, മാധവൻ.
അത് അവിടെ, ഇവിടെ നീ ആദവൻ. പേര് മാത്രമല്ല ആള് തന്നെ മൊത്തം മാറണം.